ഈ ആഴ്ചയിലെ എവിക്ഷൻ എപ്പിസോഡ് പ്രതീക്ഷിച്ചതുപോലെ ഒന്നും സംഭവിക്കാതെ വീട്ടിലുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ അവരെ കൊണ്ട് തന്നെ പറയിപ്പിച്ച് 50 ദിവസം ആയെന്നും ഇനിയുള്ള ദിവസങ്ങൾ ബുദ്ധിപൂർവ്വം നന്നായി കളിക്കണമെന്നും ലാലേട്ടൻ വീട്ടുകാർക്ക് ഉപദേശം കൊടുക്കുന്നു. 50 ദിവസം പൂർത്തീകരിച്ചതിൻ്റെ ആഘോഷം കേക്ക് മുറിച്ച് ആഘോഷിച്ച് വീട്ടുകാരെ കൊണ്ട് രണ്ട് ടീമായി തിരിച്ച് വീടിനെപ്പറ്റി ഹാസ്യരൂപത്തിൽ കഥാപ്രസംഗം നടത്തിക്കുകയും ചെയ്തു. അതിനുശേഷം എവിക്ഷൻ പ്രക്രിയ തുടങ്ങുന്നു. എവിക്ഷനിലുള്ള ആറ് പേരെയും പുറത്തു നിർത്തുന്നു. അതിനുശേഷം ലാലേട്ടൻ ഓരോ നമ്പർ എടുക്കുകയും ആ നമ്പർ വീട്ടിലുള്ള ഒരാളെ വിളിച്ച് കാണിക്കുന്നു. ആ ആൾ അവിടെ വെച്ച് ഗ്ലാസ് പാത്രത്തിൽ നിന്ന് ആ നമ്പറിലുള്ള ടോക്കൺ എടുക്കുന്നു. ആ ടോക്കണിൽ സേവ്ഡായ ആളിനെ വീട്ടിനകത്തേക്ക് ഒരു മാല ഇട്ട് കൊണ്ടുപോകുന്നു. ഇങ്ങനെ ആദിലയുടെ നമ്പർ കിട്ടുകയും ആദില സേവ്ഡ് ആകുകയും ചെയ്ത സമയത്ത് അനുമോളും നൂറയും പുറത്തേക്ക് വന്നത് ശരിയായ നടപടിയല്ലാത്തതിനാൽ ലാലേട്ടൻ ദേഷ്യപ്പെട്ട് പുറത്തേക്ക് പോകുന്നു. അതിനുശേഷം ബിഗ് ബോസിൻ്റെ നിർദ്ദേശപ്രകാരം അക്ബർ വന്ന് ലക്ഷ്മിയുടെയും റെനയുടെയും നമ്പറുകൾ എടുക്കുന്നു. ലക്ഷ്മി ഇന്നാകുകയും റെന ഔട്ടാകുകയും ചെയ്യുന്നു. റെന പുറത്തേക്കും ലക്ഷ്മി അകത്തേക്കും പോകുന്നു. അങ്ങനെ ഈ ആഴ്ച റെന ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നു.